ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ വലിയ പോത്തെന്ന് പറയുമ്പോൾ അത്ര വലിയൊരു പോത്തായിട്ടൊന്നും ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ അടുത്ത കൊല്ലം, അതായത് ഒരു മാർച്ച് ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കൊക്കെ ഇവനെ നമ്മളൊരു 1000 കിലോയിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വലിയ പോത്തിന് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് തീറ്റ, ചെറിയൊരു മാറ്റം എന്തായാലും സംഭവിച്ചിട്ടുണ്ടാവും. എടുത്തു കൊടുക്കുന്നതിനേക്കാളും വിട്ട് നമുക്ക് 2 മാസം കൊണ്ട് ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കാശലവുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ കാണുന്നത് ഏകദേശം 2 കിലോ ഗോതമ്പ് വേവിച്ചതും ഏകദേശം ഒരു 2 കിലോയിൽ താഴെ പരുത്തി പിണ്ണാക്കും കുറച്ച് ചോറും കാലത്തും വൈകുന്നേരത്തെയും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. 2 കിലോ പരുത്തി, 2 കിലോ ഗോതമ്പ്, പിന്നെ കുറച്ച് ചോറ്, പിന്നെ കുറച്ച് പെല്ലറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാറ്റി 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 ഞാൻ എല്ലാ സമയത്തും ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഒരു വട്ടയെ നിറച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇവൻ്റെ വട്ടയെ വലുതാണ്, അത് കഴുകിയിട്ടില്ല. അതപ്പോൾ ചെറുതിന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒരു സ്റ്റെപ്പും കൂടി, ഒരു വട്ടയും കൂടി ഇങ്ങനെ നിറച്ച് വെച്ച് കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവനെ വെച്ച് കൊടുത്തിട്ട് ചെറുവനെ പാടത്തുനിന്ന് ഇറക്കി കിട്ടും. ഇവൻ ഈ പാടത്തെ പുല്ലൊന്നും അങ്ങനെ തിന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ബാലൻസ് ഉള്ളതാണ് ഇതേ കണ്ടോ. ഇവനൊരു വട്ടയെ വെച്ച് കൊടുത്തു. ഇനി ഒരു വട്ടയും കൂടി നമ്മൾ വെച്ച് കൊടുക്കും. ശരിക്കും ഇവൻ കൈത്തീറ്റേമലും പച്ചപ്പുല്ല് ഏകദേശം എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു വയറ് നിറഞ്ഞ് നിൽക്കണമെങ്കിൽ ഒരു 10-35 കിലോ പച്ചപ്പുല്ല്, അതായത് 2 50 കിലോൻ്റെ ചാക്ക് നിറച്ച് കുത്തി നിറച്ച് നമ്മൾ മോട്ടറിലാണ് അരിയുന്നത്. കുത്തി നിറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവ 2 ചാക്കും തിന്നും. അപ്പോൾ വയറൊക്കെ നല്ല ഡമ്മായിട്ട് നിൽക്കും. നമുക്ക് ശരിയായ രീതിയിൽ ഇപ്പോഴും അവനെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. പിന്നെ പിന്നാലെ നമുക്ക് പുല്ലരിഞ്ഞും കാര്യങ്ങളൊന്നും നിൽക്കാൻ പറ്റിയിട്ടില്ല. അവൻ പാടത്ത് പുല്ല് തിന്നുന്നുള്ള കാര്യം എനിക്ക് ഇനി പ്രതീക്ഷയില്ല. പിന്നെ നമ്മൾ പുല്ലുള്ളിടത്തേക്ക് ഇവനെ കൊണ്ടുപോകണമില്ല കേട്ടോ. അങ്ങനെയുണ്ട്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് പാടത്തിൻ്റെ താഴത്തേക്ക് ഇറക്കും. കാലത്തൊട്ട് ഉച്ച വരെ പുല്ലിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഇറക്കി വെള്ളത്തിൽ കെട്ടിയിടും. വൈകുന്നേരം ആകുമ്പോൾ കയറ്റും. വീണ്ടും പുല്ലും തീറ്റയും വെച്ച് കൊടുക്കും. 2 നേരം കൈത്തീറ്റ ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് ഇപ്പോൾ ഈ ഒരു പോത്ത് കൊടന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ പോത്തിന് എന്താ വില എന്ന്. അങ്ങനെ വില അറിയണം എന്നുള്ളവർ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ല, നമുക്ക് നാളെ ഇത് കച്ചവടം ചെയ്യാനുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ തീറ്റക്കാശും ഈ പോത്തിൻ്റെ വിലയൊക്കെ കൂടി സിമ്പിളായിട്ട് 1.5 ലക്ഷം രൂപയുടെ മേലെ നമുക്ക് പോവും. ഇത് കാശ് കിട്ടുമോ കിട്ടില്ല എന്നുള്ളതല്ല, അതായത് 1.5 ലക്ഷം രൂപ ചിലവ് വരുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്ലസ് നമ്മൾ പണിയെടുക്കുന്നത് വേറെ. നമുക്കൊരു സാധാരണ ഒരു രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഒരു വട്ടയിലത്തെ തീറ്റ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ചെറിയവനും വലിയവനും കൂടി നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ചെറിയവനുള്ളത് ഇവൻ്റെ വലിയ വട്ടയിൽ വെച്ച് കൊടുത്തു, വട്ടയെ കഴുകിയിട്ടില്ല. മറ്റേ ചെറിയവൻ്റെ വട്ടയിൽ വലിയവന് വീണ്ടും രണ്ടാമത് വെച്ച് കൊടുത്തു.
ചെറിയ പോത്തുങ്ങളെ നോക്കി വലുതാക്കുന്ന മാതിരി അത്ര എളുപ്പമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടമാനം പണിയൊന്നും എടുക്കണ്ട, പക്ഷെ ചെലവ് കൂടുതലാണ് കേട്ടോ. ചെറിയ പോത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 3 4 ചെറിയ പോത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചെലവാണ് ഈ ഒരൊറ്റ പോത്തിന് വരുന്നത്. അത് മാത്രമല്ല നല്ല മാതിരി പുല്ല്, ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 10 30 35 കിലോ പുല്ല് കയറിയാലാണ് ഇവൻ്റെ വയറിൻ്റെ ഒരു സൈഡിലേക്ക് ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു 10 30 കിലോ പുല്ല് കയറി കഴിഞ്ഞാൽ നമ്മൾ 50 കിലോൻ്റെ 2 ചാക്ക് നമ്മളൊരു ട്രിപ്പിൽ മോട്ടർ അടിച്ച് കൊടുന്ന കഷ്ടി ഒരു 4 ചാക്ക് 5 ചാക്കൊക്കെ എരിഞ്ഞു കൊടുന്നു കഴിഞ്ഞാൽ 2.5 ദിവസം 3 ദിവസം കഷ്ടിയൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. നമ്മളുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിർത്തുന്നു. നമ്മളിപ്പോൾ വളിപ്പിലെ തീറ്റപ്പുല്ല് മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങിയില്ല, കാരണം പുല്ലരിയാൻ പോക്ക് ഇടയ്ക്കുള്ളൂ. ഇപ്പം മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പുല്ലൊക്കെ കട വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് വേനൽക്കാലത്തേക്ക് പുല്ലുണ്ടാവില്ല. അപ്പോൾ ഒരു ലേശം കൊടന്ന ഒരു മാസം വൃത്തിയായി നമ്മൾ പുല്ലുമ്മ പിടിച്ച് നിന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത് തീറ്റപ്പുല്ലാണ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീറ്റപ്പുല്ല് വെട്ടാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെട്ടി കടയൊക്കെ സെറ്റ് ചെയ്താലാണ് നമുക്ക് വേനൽക്കാലത്ത് തീറ്റപ്പുല്ലുണ്ടാവുള്ളൂ. എന്നാലും 2 മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്താൻ സാധിച്ചു. മാറ്റം വരുത്താൻ സാധിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തീറ്റ ചെലവും എന്നുവെച്ചാൽ ഇവൻ നല്ല മാതിരി എല്ലിച്ചിട്ടായിരുന്നു. അതായത് വലിയ ഫ്രെയിം ആണെങ്കിലും നല്ല മാതിരി ക്ഷീണം ഉണ്ടായിരുന്നു, മൂക്ക് ചെറുതായിട്ട് കീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു നോക്കാത്തൊരു കണ്ടീഷനിലായിരുന്നു ഈ ഒരു പോത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ. അപ്പം നമ്മൾ വൃത്തിയായിട്ട് പുല്ലിട്ട് കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ കാലത്തെ പുല്ലിട്ട് കൊടുത്തൊരു രംഗം ഉണ്ടോ കാണണേ. ഫസ്റ്റ് കണ്ടത് നിങ്ങൾ വൈകുന്നേരം നമ്മൾ കയറ്റിയിട്ട് കൈത്തീറ്റ വെച്ച് കൊടുക്കുന്നൊരു രംഗമാണ് വൈകുന്നേരം. ഇതിപ്പോൾ നമ്മൾ കാലത്ത് സ്റ്റാർട്ടിങ്ങിൽ ഇവന് പച്ചപ്പുല്ലിട്ട് കൊടുത്താണ് കാണുന്നത്. പച്ചപ്പുല്ല് ഇവന് എന്തോരം നിന്നാലും മതിയാവില്ല. ഞാൻ പറഞ്ഞില്ലേ വലിയ പോത്തിനെ നോക്കൽ ചെറിയൊരു ടാസ്ക്കാണ്. എന്നാൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ 2 3 പോത്തുണ്ടായി കഴിഞ്ഞാൽ ഒരു 10 പോത്തിന്റെ ഫലം ചെയ്യും താനും. വില കിട്ടുകയാണെങ്കിൽ വലിയ പോത്തുകൾ വില കിട്ടലും ലേശം ടാസ്ക്കാണ്. ഒക്കെ ഒരു ഞാനുമ കളി എന്ന് പറയാം. ഏറ്റവും ബെറ്റർ നമുക്കൊരു 60 രൂപ 65 രൂപ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു 60-നും 70-നും ഇടയിൽ വിലയുള്ള പോത്തിന് വിൽക്കാനും അതുപോലെ തന്നെ ഫണ്ട് വേഗം റിട്ടേൺ വരാനും നല്ലതൊക്കെ തന്നെയാണ്. എനിക്ക് ഈ ഒരു പോത്തിന് എൻ്റെ വയറിപ്പോഴും ഫില്ലല്ല കേട്ടോ. ശരിക്കും ഇവനെ പുറത്തിറക്കി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സ്ഥലം സമയം ഇത് ഞാൻ ഒരു ഇട ദിവസമാണ് വർക്ക് ഓഫ് ആയതുകൊണ്ട് നമ്മൾ ലീവ് എടുത്തുകൊണ്ട് ഇട ദിവസമാണ് ചെയ്തേക്കണേ വീഡിയോ. നമുക്ക് ഫ്രണ്ടിൽ കൊണ്ടുപോയി ചെയ്യണമെങ്കിൽ അവിടെ വർക്ക്ഷോപ്പിൻ്റെ സൈഡിൽ വണ്ടികളും കാര്യങ്ങളൊന്നും വല്ലാണ്ട് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന് തിക്കുമുട്ട് ചില സാധനങ്ങൾ ഇവൻ നമ്മൾ ചെറിയ പോത്തിനെ കൊണ്ട് നടക്കുന്ന മാതിരി എല്ലാവർക്കും ഇവിടെ പാട്ട് പാടി കൊണ്ട് നടക്കാൻ പറ്റില്ല. സംഭവം നമ്മളായിട്ടൊക്കെ ഇണങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ പിടിച്ച് നിൽക്കും. പിന്നെ മൂക്കയറമൊക്കെ പിടിച്ച് നമ്മളിങ്ങോട്ട് കൊണ്ടുവരണം. കളികളുണ്ടോ നമ്മളെ ചെറുതായിട്ടൊക്കെ ഒന്ന് ആള് മിരട്ടാനൊക്കെ നോക്കിടക്കെ, എന്നാലും കുഴപ്പമില്ല. വയറിൻ്റെ ഉള്ളിൽ കാറ്റ് കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയറ് വിശന്ന് കഴിഞ്ഞാൽ ഇവന്റെ സ്വഭാവം വേറെയാണ്. വയറ് അത്യാവശ്യം ഫില്ലിങ് ആണെങ്കിൽ ലേശം സമാധാനപ്രിയനാണ്. വയറ് വിശന്നോ ഇവൻ ലേശം ടെററാണ്. നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടിയിട്ടൊക്കെ വരും ദേഷ്യം വന്നിട്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വയറ് നിറച്ച് നിർത്തണം. ഇപ്പൊ 2 മാസം ആയിട്ടില്ല. 2 മാസം കൊണ്ട് നമുക്ക് അത്യാവശ്യം തിരക്കേടില്ലാണ്ട് കാശും ചെലവ് പിടിച്ചിട്ട് ഏകദേശം ഒരു 11,500 രൂപ നമുക്ക് ഈ 2 മാസം കൊണ്ട് ചെലവായി. ഏകദേശം ഒരു 100 കിലോ പരുത്തി, 100 കിലോ പരുത്തി, പിന്നെ ഒരു 40 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു ചാക്ക് തവിട്. അപ്പൊ 100 കിലോ പരുത്തി തന്നെ ആകുമ്പോൾ നമുക്ക് വിലയായി എത്ര, ഏകദേശം ഒരു 4000 രൂപയുടെ റേഞ്ച് പരുത്തി പിണ്ണാക്ക്. 40 കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം 2000 രൂപ താഴെ കപ്പലണ്ടി പിണ്ണാക്ക്. അപ്പോൾ തന്നെ 6000 ഒരു ചാക്ക് സ്പാക്ക്, അപ്പോൾ 7000 ഒരു ചാക്ക് പുഷ്ടിമ, അപ്പം തന്നെ 8000 8500. പിന്നെ 100 കിലോ ഗോതമ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 11,000. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ സപ്ലിമെന്റ്സ് കാര്യങ്ങൾ, പിന്നെ വേറെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിത് കണക്കിൽ പെടാണ്ട് വേറെയും കുറച്ച് വന്നിട്ടുണ്ടെന്ന് പറയാം. എന്നിരുന്നാലും ഇപ്പോൾ ഏകദേശം ഞാൻ ഈ കണക്ക് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു 10 രൂപ 11 രൂപ ചിലവാകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ 2 മാസം നല്ല രീതിയിൽ നമ്മൾ ഈ കാണുന്ന ഒരു ലുക്കല്ല കേട്ടോ, അവൻ കുറച്ചും കൂടി മേനി ഉണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ. എന്നായിരുന്നാലും നിങ്ങൾക്ക് ആ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല മാതിരി എല്ലിച്ചൊരു പോത്തായിരുന്നു. പക്ഷെ അവൻ്റെ വളർച്ച കൂടുതലും കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ നിന്നാണ് പോത്തിനെ ആക്കം വെച്ച് തുടങ്ങിയിട്ടുള്ളത്. ബാക്കിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഉള്ളത് ഉള്ളത് മാതിരി തന്നെ പറയണല്ലോ നമ്മൾ. ചിലത് കാണുമ്പോൾ വിചാരിക്കും ചേട്ടാ ഈ പോത്തായിരുന്നോ അത്, ഇത് ഇത്ര വലിപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാം. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം, എൻ്റെ കയ്യിലത്തെ പോത്ത് കേരളത്തിലെ വലിയ പോത്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയ നമുക്ക് കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞും എന്ന് പറഞ്ഞ മാതിരി. പക്ഷെ നമ്മളിവനെ ആക്കാൻ പരമാവധി ശ്രമിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഫ്രണ്ടേജ് കണ്ടോ, ഫ്രണ്ടേജിൽ നിന്നൊക്കെ നല്ല മാതിരി വിരിവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടോ, ഫ്രണ്ടേജിൽ നിന്നൊക്കെ നല്ല മാതിരി വിരിവ് വന്നിട്ടുണ്ട്, കഴുത്ത് തടി വെച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഒരു 8-10 മാസത്തിലെ നമ്മൾ 2 മാസമല്ലേ കടന്നിട്ടുള്ളൂ, ഇനി ഒരു 8 മാസം എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ല മാതിരി പച്ചപ്പുല്ലുമൊക്കെ ഒരു 2-3 മാസം അടിപൊളിയായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കഷ്ടി ഒരു ഓണം വരെ അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ വരെയൊക്കെ വെളുപ്പിൽ ചെറിയ പണികൾ, ആ പുല്ലൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. ഇടയിൽ നമ്മൾ പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. മഴ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുല്ലരിയാൻ പോവില്ല, നമുക്ക് മോട്ടറിലാണ് അരിയണത്, അപ്പോൾ മോട്ടർ നാശാവും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കുമല്ലോ അവൻ്റെ കഴുത്ത് കാര്യങ്ങളൊക്കെ നല്ല മാതിരി തടി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള ആക്കം പോത്തിന് നല്ല മാതിരി വന്നിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടേജ് നോക്കുമ്പോൾ, ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ തിന്നാനൊക്കെ നിൽക്കുമ്പോൾ ഫ്രണ്ടേജ് നല്ല മാതിരി വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബാക്കിലേക്ക് എത്തണമെങ്കിൽ പണി കുറച്ചുണ്ട്. നമ്മൾ ഈ പറഞ്ഞതൊന്നല്ല കളി.
എന്നിരുന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ് ഇവനൊരു വലിയ പോത്താക്കും, അല്ലെങ്കിൽ ഒരു 1000 കിലോയിലേക്ക് ഇവിടെ ഇവനെ എത്തിച്ച് അതൊന്ന് തൂക്കം പിടിക്കണം എന്നൊക്കെ. തീർച്ചയായിട്ടും ദൈവം എന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അധ്വാനിക്കുക അല്ലെങ്കിൽ നമ്മൾ ചെയ്യുക, നമ്മൾ ചെയ്യാതെ ഒരു കാര്യം നടക്കുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. പരമാവധി ഞാൻ ട്രൈ ചെയ്യും, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവനെ പുറത്തേക്ക് ഇറക്കി ഞാനൊരു വീഡിയോ ചെയ്യാം. ഞാൻ എൻ്റെ സാഹചര്യം കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുങ്ങി വരുമ്പോൾ എനിക്ക് ഇവനെ പുറത്തേക്ക് ഇറങ്ങി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഇവനെ ഇറച്ചി കയറി തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടേജ് നല്ല മാതിരി വിരിഞ്ഞ് ഫ്രണ്ടിൽ നിന്നുള്ള വളർച്ച തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും വലിയ പോത്തുകൾ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് ആക്കം പിടിക്കാൻ തോന്നുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. Bye bye.